പിന്നെ കാണുമ്പോൾ എന്ത് ശാന്തതയാണ്, വളരെ ഭംഗിയിൽ ആളുകളിങ്ങനെ കാഴ്ചകൾ കാണാനായി വന്നു ചേരുന്ന ബാണാസുര സാഗർ ഡാമാണിത്. ഈ ബാണാസുര സാഗർ ഡാമിൽ ഈ മനോഹരമായ ഇത്ര സുന്ദരമായ ഈ ഒരു കാഴ്ചകൾക്കടിയിലും മറ്റൊരു കാര്യമുണ്ട്. അത് പറയാനാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. വയനാടിന് കുടിയേറ്റത്തിൻ്റെ ചരിത്രം മാത്രമല്ല ഉള്ളത്, കുടിയിറക്കലിൻ്റെ ചരിത്രം കൂടിയുണ്ട്. വയനാട്ടിലേക്ക് നല്ല മണ്ണ് തേടിയിട്ട്, കൃഷിയിടം തേടിയിട്ട്, പൊന്നു വിളയിക്കുന്ന പലതരം കൃഷികൾക്കായിട്ട് മനുഷ്യർ കുടിയേറിയിട്ടുണ്ട്. അത്ര തന്നെ മനുഷ്യർ വയനാട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ഈ ബാണാസുര സാഗർ ഡാം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കഥ ഒളിഞ്ഞിരിക്കുന്ന ഒരിടമാണ്. തരിയോടെന്നൊരു സുന്ദരമായ ഗ്രാമം ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല ഗ്രാമങ്ങൾ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്മിത്ത് എന്ന് പറയുന്ന ഒരു സായിപ്പ് ഇവിടെ ഒരു ഫാക്ടറി വരെ സ്ഥാപിച്ചിരുന്നു, ഒരു ഖനി, സ്വർണ്ണ ഖനി. പക്ഷെ പിന്നീട് കാലം കൊണ്ട് സ്മിത്ത് ആത്മഹത്യ ചെയ്യുകയും ലേഡി സ്മിത്തിൻ്റെ കയ്യിൽ ആ സ്വത്താവുകയും പിന്നീട് അതൊരു റിസർവ് വനമായി മാറുകയും ചെയ്തതൊരു കഥ. ബ്രിട്ടീഷുകാരുടെ ഖജനാവ് ഉണ്ടായിരുന്നു തരിയോടിൽ. ആ ഖജനാവിലേക്ക് കുതിരകൾ പോകുന്ന കുതിരപ്പാണ്ടി റോഡുണ്ടായിരുന്നു. ഇവിടെ നിന്ന് വയനാട്ടിലെ പ്രധാനപ്പെട്ട കോഴിക്കോട്ടേക്കുള്ള പാത ഈ തരിയോട് പൊഴുതന വഴി വൈത്തിരിയിലേക്കായിരുന്നു. അതിൽ ഏഴ് കിലോമീറ്റർ ഇന്ന് ഈ വെള്ളത്തിനടിയിലുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്ത് ഒരുപാട് മനുഷ്യർ, അവരുടെയൊക്കെ ഭൂമി, നല്ല പൊന്നു വിളയുന്ന ഈ ഭൂമി, ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. ഇരുന്നൂറിലധികം ഹെക്ടർ വനഭൂമി ഇതിൻ്റെ അടിയിലുണ്ട്. ഒരു നാൽപ്പതോ അമ്പതോ ഹെക്ടർ റിസർവ് റവന്യൂ ഭൂമി ഇതിനകത്തുണ്ട്. ഇങ്ങനെ ഭൂമി മൊത്തം ഏറ്റെടുത്ത് മുങ്ങിപ്പോയ ഈ റിസർവിൻ്റെ ഈ ഈ വെള്ള ഈ ഡാമിൻ്റെ അടിയിൽ നല്ല കൃഷിയിടങ്ങളുണ്ടായിരുന്നു, വയലുകളുണ്ടായിരുന്നു. അതിനൊക്കെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു, മൂന്ന് ക്രിസ്ത്യൻ ദേവാലയങ്ങളുണ്ടായിരുന്നു, അമ്പലങ്ങളുണ്ടായിരുന്നു, പള്ളിയുണ്ടായിരുന്നു, മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, നാൽപ്പതിലധികം വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്നു, ചെറുകിട ഫാക്ടറികളുണ്ടായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി സംരംഭങ്ങളുള്ള ഒരു ഇടത്താ ഒരു വെള്ളം കയറി വരുന്നു, നമ്മളൊക്കെ പോവേണ്ടി വരുന്നൊന്നും ആരും വിചാരിച്ചിരുന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ താഴെ കുറ്റ്യാടി പദ്ധതിയുണ്ട്. കുറ്റ്യാടി പദ്ധതിയുടെ വൈദ്യുതി ഉൽപ്പാദനത്തിന് കക്കയത്ത് ഡാം പണിതിട്ടുണ്ട്. ആ കക്കയം ഡാമിലേക്ക് വെള്ളം കൂടുതൽ എത്തിക്കാനാണ് ഇവിടെ ഈ ഒരു ചെറു വരാമ്പുഴ ഈ ഭാഗത്തൊരു തടയണ കെട്ടിയിട്ട് പടിഞ്ഞാറത്തറയിൽ ഒരു ഏഷ്യയിലെ ഏറ്റവും വലിയ മണ്ണണ എർത്ത് ഡാം പണിത് വെള്ളം സംഭരിച്ചു. പക്ഷേ ജനങ്ങൾ അപ്പോഴൊക്കെ ഈ പണിയെല്ലാം തുടങ്ങുമ്പോൾ ജനം കരുതിയത് നമ്മളൊന്നും ഇവിടെ പോവില്ല, ഒരു ചെറിയ എന്തോ ഏർപ്പാടാണെന്നാണ്. പക്ഷേ രണ്ടായിരത്തി നാലില് കമ്മീഷൻ ചെയ്യുമ്പോഴേ, രണ്ടായിരത്തി അഞ്ചിലാണ് പൂർണ്ണമായും കമ്മീഷൻ ചെയ്തത്. അപ്പോഴാണ് അറിയുന്നത് ഇത് മൊത്തം മുങ്ങിയിരിക്കുന്നു എന്നുള്ളത്.
അപ്പോഴേക്കും തരിയോട്ടിലെ പല സ്ഥാപനങ്ങളും തൊട്ടടുത്ത പത്താം മൈലിലേക്കോ മറ്റോ മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. പല ഭാഗങ്ങളിലേക്ക് ജനങ്ങൾ ചെതറി. ഞാനൊരിക്കൽ കക്കയം, അതിൻ്റെ പടിഞ്ഞാറത്തറയ്ക്കും കക്കയത്തിനും ഇടയിൽ വനത്തിനകത്ത് ഒരു സർവേയുടെ സമയത്ത് ഒരു ആദിവാസി ചെറുപ്പക്കാരനെ കണ്ടു. അപ്പോൾ അവൻ്റെ നാടേതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മുങ്ങിപ്പോയ തരിയോടിൻ്റെ ഭാഗത്തായിരുന്നു ഞങ്ങളൊക്കെ താമസിച്ചത്. അന്നാണ് ഈ കഥ കേൾക്കുന്നത്. അവൻ്റെ അച്ഛൻ അങ്ങനെ ഈ കാടിൻ്റെ അകത്തേക്ക് മാറി താമസിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് മനുഷ്യർ, ചിലർ കാടിൻ്റെ വേറെ ഭാഗത്തേക്ക്, മറ്റു ചിലർ മറ്റു ഭാഗത്തേക്ക്, ഇങ്ങനെയൊക്കെ മാറി മാറി താമസിച്ചൊരു കഥ ഇവിടെയുണ്ട്.